السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് സസന്തോഷം ഏവർക്കും സ്വാഗതം. അൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റജുലുൻ യാ റസൂലല്ലാഹ് അയ്യു ദംബി അക്ബറു ഇൻദല്ലാഹ് ഖാല അൻ തദ്ഉവ ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക. ഖാല സുമ്മ അയ്യുൻ ഖാല അൻ തഖ്തുല വലദക ഖശിയത അൻ യത്അമ മഅക. ഖാല സുമ്മ അയ്യുൻ ഖാല അൻ തുസാനിയ ബിഹലീലത്തി ജാരിക. ഫഅൻസലല്ലാഹു അസ്സ വജല്ല തസ്ദീഖഹ വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വലാ യസ്നൂന വമൻ യഫ്അൽ ദാലിക യൽഖ അസാമ. മുത്തഫഖുൻ അലൈഹി. ബുഖാരിയും മുസ്ലിമും ഏകോപിച്ച് റിപ്പോർട്ട് ചെയ്ത അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഒരിക്കൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അയ്യുദ് ദംബി അക്ബർ ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വലിയ പാപം ഏതാണ്? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൻ തദ്ഉവ ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക, അള്ളാഹു നിന്നെ സൃഷ്ടിച്ചിരിക്കെ നീ അവന് സമന്മാരെ വാദിക്കുക. സും കാല, അദ്ദേഹം ചോദിച്ചു, സുമ്മ അയ്യുൻ, പിന്നെ ഏതാണ്? കാല അൻ തഖ്തുല വലദക ഖശിയത അൻ യത്അമ മഅക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്നോടൊന്നിച്ച് ഭക്ഷിക്കുന്നത് ഭയന്ന് സന്താനത്തെ നീ കൊന്നുകളയുക. കാല, അദ്ദേഹം ചോദിച്ചു, സുമ്മ അയ്യുൻ, പിന്നെ ഏതാണ്? കാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ തുസാനിയ ബി ഹലീലത്തി ജാരിക, നിന്റെ അയൽവാസിയുടെ ഭാര്യയുമായി വ്യഭിചരിക്കുക. ഫഅൻസലല്ലാഹു അസ്സ വജല്ല തസ്ദീഖഹ, ഇതിനെ സത്യപ്പെടുത്തിക്കൊണ്ട് ശരിവെച്ചുകൊണ്ട് അള്ളാഹു അവതരിപ്പിച്ചു. സൂറത്തുൽ ഫുർഖാന്റെ അവസാന ഭാഗത്ത് കുറേ ദൈവദാസന്മാർ ഇബാദുർ റഹ്മാനെ പരിചയപ്പെടുത്തുന്ന കൂട്ടത്തിൽ വന്നൊരു വചനമാണെന്ന് എല്ലാവർക്കും അറിയാം. വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ, അള്ളാഹുവിനോടൊപ്പം മറ്റൊരു ഇലാഹിനെയും വിളിച്ചു പ്രാർത്ഥിക്കാത്തവർ. വലാ യഖ്തുലൂന നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അള്ളാഹു വിരോധിച്ച ആത്മാവിനെ അന്യായമായി വധിക്കാത്തവരും. വലാ യസ്നൂന, വ്യഭിചരിക്കാത്തവരും. വമൻ യഫ്അൽ ദാലിക യൽഖാ അസാമ. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അതിൻ്റെ കുറ്റം അവൻ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. അതിൻ്റെ ആ കുറ്റത്തിൻ്റെ ഭീകരത അവൻ അനുഭവിക്കേണ്ടി വരും എന്നർത്ഥം. റസൂലിൻ്റെ അടുക്കൽ ഒരു മനുഷ്യൻ വന്നിട്ട് ചോദിച്ച് മൂന്നാല് ചോദ്യങ്ങൾ ചോദിച്ചതാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വലിയ പാപം ഏതാണെന്നുള്ള ചോദ്യമാണ്. ആദ്യത്തെ ചോദ്യത്തിൽ റസൂല് അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്, അള്ളാഹുവാണ് സൃഷ്ടിച്ചതെന്നിരിക്കെ. രണ്ടാമത്തെ ചോദ്യത്തിന് മറുപടി, പിന്നെന്താണെന്നുള്ള ചോദ്യത്തിന് മറുപടി, നിൻ്റെ ഒപ്പം നിൻ്റെ മക്കൾ ഭക്ഷിക്കും എന്ന് കരുതി നിൻ്റെ മക്കളെ നീ കൊന്നുകളയുക. വീണ്ടും പിന്നെ ഏതാണെന്ന് ചോദിച്ചപ്പോൾ നിൻ്റെ അയൽവാസിയുടെ സഹധർമ്മിണിയുമായി വ്യഭിചരിക്കുക എന്നുള്ളതാണ്. അപ്പം ഇതിനെ സത്യപ്പെടുത്തിക്കൊണ്ടുള്ള രൂപത്തിലാണ് വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖറ വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്ഖി വലാ യസ്നൂന വമൻ യഫ്അൽ ദാലിക യൽഖാ അസാമ. പിന്നെ ബാക്കിയുണ്ടല്ലോ യുദാഅഫു ലഹുൽ അദാബു യൗമൽ ഖിയാമത്തി വയഖ്ലുദ് ഫീഹി മുഹാന ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സാലിഹൻ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത് വകാന അല്ലാഹു ഗഫൂറർ റഹീമ. അതിൻ്റെ ബാക്കി ഭാഗം. പാപങ്ങൾ പൊതുവെ സത്യനിഷേധകവും വിശ്വാസവിരുദ്ധവുമാണ്. പക്ഷേ നിഷേധത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും അംശം ചിലതിൽ ചിലതിനേക്കാൾ കൂടുതലുണ്ടായിരിക്കും. അതുകൊണ്ട് പാപങ്ങളെ കബീറത്ത് എന്നും സഗീറത്ത് എന്നും വലുത് എന്നും ചെറുത് എന്നും ഇങ്ങനെ തരംതിരിക്കപ്പെട്ടിരിക്കുന്നു. ശിക്ഷ കൊണ്ട് മുന്നറിയിക്കപ്പെട്ടവ മഹാപാപങ്ങളായും അങ്ങനെ മുന്നറിയിപ്പ് നൽകാത്ത വിരോധിക്കപ്പെട്ടവ ചെറിയ പാപങ്ങളായുമാണ് പൊതുവെ നിർവചിക്കപ്പെടുന്നത്. ഈ ഹദീസിൽ മൂന്ന് വലിയ പാപങ്ങളെയാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത്. അതിലൊന്ന് അള്ളാഹുവിന് സമന്മാരെ വാദിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ റുബൂബിയ്യത്തിലും ഉലൂഹിയ്യത്തിലും സിഫാത്തിലും ദാത്തിലും ഒന്നും ഒരാളെയും കൂറുകൂട്ടാൻ പങ്കുകൂട്ടാൻ പാടില്ല. ഇപ്പം യേശുക്രിസ്തു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുക വഴി ക്രിസ്ത്യാനികളും ഉസൈർ ദൈവപുത്രനാണെന്ന് വാദിച്ചതുകൊണ്ട് ജൂതന്മാരും മലക്കുകൾ ദൈവത്തിൻ്റെ പെൺമക്കളാണെന്ന് വിശ്വസിച്ചതുകൊണ്ട് മക്കാ മുശ്രിക്കുകളും ഈ പറഞ്ഞ ഇനത്തിൽ പെടുന്നവരാണ്. അഥവാ അള്ളാഹുവിനോട് അവൻ്റെ ദാത്തിൽ തന്നെ പങ്കുകൂട്ടിയ ശിർക്ക് വെച്ച കോലമാണ്. ഇതിനെ വ്യക്തമാക്കുന്ന ആയത്തുകൾ വിശുദ്ധ ഖുർആൻ നമുക്ക് കാണാം.
അള്ളാഹുവിൻ്റെ ഗുണങ്ങളിൽ മറ്റാരെയും പങ്കു ചേർക്കാൻ പാടില്ല. അദൃശ്യകാര്യങ്ങൾ അറിയുക, പ്രകൃതിക്കതീതമായ വിധത്തിൽ ഉപകാരം ചെയ്യുവാനോ ഉപദ്രവം ചെയ്യുവാനോ സാധിക്കുക തുടങ്ങിയ അള്ളാഹുവിൻ്റെ പ്രത്യേക ഗുണങ്ങൾ മറ്റാരിലെങ്കിലും, അവർ മലക്കുകളോ ജിന്നുകളോ ഔലിയാക്കളോ ആര് തന്നെ ആയാലും ഉണ്ടെന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് ആ വിശ്വസിക്കപ്പെടുന്ന വസ്തുവെ അല്ലെങ്കിൽ ആളിനെ ദൈവത്തിൻ്റെ അള്ളാഹുവിൻ്റെ ഗുണങ്ങളിൽ അവനോട് പങ്കു ചേർക്കലായിത്തീരുന്നു. ഇതും വിശുദ്ധ ഖുർആൻ ഒരുപാടിടങ്ങളിൽ വ്യക്തമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ അള്ളാഹുവിൻ്റെ അവകാശങ്ങളിൽ അവനോട് പങ്കു ചേർക്കലാണ്. ഒരാളെ അനുഗ്രഹിക്കുവാനും അനുഗ്രഹിക്കാതിരിക്കുവാനും പ്രാർത്ഥനകൾ സ്വീകരിക്കുവാനും സ്വീകരിക്കാതിരിക്കുവാനും സന്താനത്തെ ദാനം ചെയ്യുവാനും ചെയ്യാതിരിക്കുവാനും കുട്ടി ആണെന്നോ പെണ്ണെന്നോ നിശ്ചയിക്കാനും എല്ലാമുള്ള കഴിവും അവകാശവും അള്ളാഹുവിന് മാത്രമാണ്. ദൈവിക നിയമത്തിൽ സ്വാധീനം ചെലുത്തി അത് മാറ്റിക്കളയുവാൻ യാതൊരു ശക്തിക്കും സാധ്യമല്ല. അതാണ് പ്രവാചകൻ പറഞ്ഞത്, നിങ്ങൾ ആരെങ്കിലും പ്രാർത്ഥിക്കുമ്പോൾ പടച്ചവനെ നീ വിചാരിക്കുന്നുവെങ്കിൽ നീ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എനിക്ക് പുറത്തു തരിക എന്നൊരിക്കലും പറയരുത്. അവൻ ദൃഢമായി വിശ്വസിച്ചുകൊണ്ടായിരിക്കണം അവൻ്റെ പ്രാർത്ഥന ചോ ചോദ്യം. എന്തുകൊണ്ടെന്നാൽ അള്ളാഹുവിനെ നിർബന്ധിക്കുന്ന ഒരു ശക്തിയും ഇല്ല, അത് തന്നെയാണ്. അതുപോലെ സന്താനങ്ങളുടെ കാര്യത്തിൽ അള്ളാഹു പറയുന്നത്, അവൻ ഇച്ഛിക്കുന്ന ചിലർക്ക് പെണ്ണിനെയും ചിലർക്ക് ആണിനെയും മറ്റു ചിലർക്ക് ആണും പെണ്ണും കൂടിയും അള്ളാഹു സുബ്ഹാനഹു വ തആല ദാനം ചെയ്യുന്നു. അവൻ ഉദ്ദേശിക്കുന്ന ചിലരെ സന്താനരഹിതരുമാക്കുന്നു. അപ്പം ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഇതിൽപ്പെട്ട, അതിലൊന്നും ആരെയും പങ്കു ചേർക്കൽ അനുവദനീയമല്ല, അത് വൻ പാപങ്ങളിൽപ്പെട്ടതാണ്. പിന്നെ ഇതിലേക്ക് തിരിച്ചു വന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത് മനുഷ്യവധമാണ്, ആത്മാവിനെ വധിക്കലാണ്. ഇസ്ലാമിക ദൃഷ്ടിയ അംഗീകരിക്കപ്പെടാത്ത വധം, അത് സന്താനത്തെ ആയാലും അല്ലെങ്കിലും മഹാപാപത്തിൽപ്പെട്ടതാണ്. സന്താനത്തെ ആകുമ്പോൾ കുറ്റത്തിൻ്റെ ഗൗരവം കൂടുതൽ വർദ്ധിക്കുന്നു. ഇവിടെ അതാണ് ആ രൂപത്തിൽ അതിനെ കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്. പെൺകുട്ടികൾ ജനിക്കൽ കുടുംബത്തിന് അപമാനമാണെന്ന് കരുതി അവരെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന കാലഘട്ടമായിരുന്നു എന്ന് ഓർക്കുക നമ്മൾ ഖുർആന്റെ അവതരണകാലം. ഇസ്ലാമിന് മുമ്പ് അറബികൾ ചിലർ ഇങ്ങനെ ചെയ്തിരുന്നു. ഖുർആൻ ഇതിനെ വിവിധ രൂപങ്ങളിൽ ശക്തിയായി അധിക്ഷേപിക്കുകയും എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാരിദ്ര്യവും ഭക്ഷണവും ക്ഷാമവും ഭയന്ന് സന്താനത്തെ കൊല ചെയ്യുക, ഇതാണ് ഹദീസിൽ പരാമർശിച്ചിട്ടുള്ളത്. ഭ്രൂണഹത്യയും ജനിച്ച സന്താനത്തെ വധിക്കലും മഹാപാപത്തിൽപ്പെട്ടത് തന്നെയെന്ന് മനസ്സിലാക്കുക. പിന്നൊന്നതിൽ പരാമർശിച്ചത് വ്യഭിചാരമാണ്. ഏതവസ്ഥയിലും ഇത് മഹാപാപമാണ്. അയൽവാസിയുമായുള്ള പെരുമാറ്റത്തിൽ സത്യസന്ധതയും വിശ്വസ്തതയും പാലിക്കൽ വിശ്വാസിയുടെ ഒഴിച്ചുകൂടാത്ത ചുമതലയാകുന്നു. എന്നിരിക്കെ അയൽവാസിയുടെ ഭാര്യയുമായി വ്യഭിചരിക്കുക എന്നത് ഇരട്ട കുറ്റത്തിന് അർഹരായിത്തീരുന്നു. അപ്പം ഈ രൂപത്തിലാണ് ഇക്കാര്യങ്ങളെ പരാമർശിച്ചിട്ടുള്ളത്. അപ്പം ഇതിനെ സാക്ഷാത്കരിച്ചുകൊണ്ട് സൂറത്തുൽ ഫുർഖാനിലെ ആ വചനങ്ങൾ അവതരിക്കുകയും ചെയ്തു. അപ്പം ജീവിതത്തിൽ മഹാപാപങ്ങൾ വന്നു ഭവിക്കാതെ സൂക്ഷിക്കുക, കരുതിയിരിക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.